മാർക്കോ ടു ഉപേക്ഷിച്ചെന്ന് ഉണ്ണി മുകുന്ദൻ. കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ. പാൻ ഇന്ത്യൻ തലത്തിൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടാം ഭാഗമാണ് ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോയുടേത്. മലയാളത്തിൽ വന്നതിൽ വെച്ച് ഏറ്റവും വയലന്റായ ചിത്രത്തിന് കേരളത്തിന് പുറത്തേക്കും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് മണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. എന്നാൽ മാർക്കോ രണ്ടാം ഭാഗം ചെയ്യുന്നില്ല എന്ന് ഉണ്ണി മുകുന്ദൻ തന്നെ അറിയിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് താഴെ വന്ന മാർക്കോ രണ്ടാം ഭാഗത്തെ പറ്റി ചോദിച്ചുള്ള ആരാധകന്റെ കമന്റിന് മറുപടിയായിട്ടാണ് ഉണ്ണി മുകുന്ദൻ രണ്ടാം ഭാഗം ഉണ്ടാവില്ലെന്ന് പറഞ്ഞത്. ഉണ്ണി മുകുന്ദന്റെ വാക്കുകൾ ഇങ്ങനെ: ക്ഷമിക്കണം, മാർക്കോ സീരീസ് തുടരാനുള്ള പദ്ധതികൾ ഞാൻ ഉപേക്ഷിച്ചു. പ്രൊജക്ടിന് ചുറ്റും വലിയ നെഗറ്റിവിറ്റിയാണ്. മാർക്കോയേക്കാൾ വലുതും മികച്ചതുമായ ഒന്ന് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കാം. നിങ്ങൾ തന്ന സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി എന്നാണ് ഉണ്ണി മുകുന്ദൻ കമന്റിൽ കുറിച്ചിരിക്കുന്നത്. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രം നൂറ് കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു. ചിത്രം ഡിസംബർ ഇരുപതിനായിരുന്നു കേരളത്തിൽ റിലീസിനെത്തിയത്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് എന്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.